മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളുന്നയിച്ച് നടി ശ്രീവിദ്യയുടെ ബന്ധു രംഗത്ത്. ശ്രീവിദ്യയുടെ സ്വത്തുക്കളുടെ പവർ ഓഫ് അറ്റോർണി കയ്യിലുള്ള ഗണേഷ് കുമാർ സഹോദരൻ ശങ്കറിനെയും കുടുംബത്തെയും ശ്രീവിദ്യയിൽ നിന്നും അകറ്റി നിർത്താൻ ശ്രമിച്ചെന്നും നടിയുടെ സഹോദര ഭാര്യ വിജയലക്ഷ്മി പറയുന്നു. ക്യാൻസർ ചികിത്സയുടെ ഭാഗമായി കീമോതെറാപ്പിക്ക് വിധേയമായ സമയത്താണ് sreevidya തങ്ങളുടെ സ്വത്തുക്കളുടെ പവർ ഓഫ് അറ്റോർണിയായി ഗണേഷ് കുമാറിനെ ചുമതലപ്പെടുത്തിയ വിൽപത്രം തയ്യാറാക്കിയെന്ന് പറയുന്നു. ഇത് വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. ശ്രീവിദ്യയുടെ നിരവധി സ്വത്തുക്കളെക്കുറിച്ചുള്ള യാതൊരു പരാമർശവും വിൽപത്രത്തിലില്ലെന്നും വിജയലക്ഷ്മി അവകാശപ്പെടുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നൃത്ത വിദ്യാർത്ഥികൾക്ക് ട്രസ്റ്റ് വഴി സഹായം നൽകണമെന്നായിരുന്നു വിൽപത്രത്തിലെ പ്രധാന നിർദ്ദേശം. എന്നാൽ ഇത് ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. 15 വർഷത്തിലേറെ തുകയുടെ ബാങ്ക് ഡിപ്പോസിറ്റും 580 ഗ്രാം സ്വർണവും 1.5 കിലോഗ്രാം വെള്ളിയും കാറും അടക്കമുള്ള സ്വത്തുക്കൾ ഉള്ളതായി വിൽപത്രത്തിലുണ്ട്. എന്നാൽ ഇതിനെല്ലാം എന്ത് സംഭവിച്ചു എന്ന് അറിയില്ലെന്നും വിജയലക്ഷ്മി പറയുന്നു. ശ്രീവിദ്യയുടെ ചികിത്സയുടെ വിവരങ്ങൾ ഗണേഷ് കുമാർ ബന്ധുക്കളിൽ നിന്നും മറച്ചുവെച്ചു. വക്കീൽ വഴി നിയമപരമായി നീങ്ങിയപ്പോൾ മാത്രമാണ് വിൽപത്രത്തിന്റെ വിശദാംശങ്ങൾ പോലും നൽകിയത്. അവസാന കാലത്ത് ശ്രീവിദ്യയെ കുടുംബാംഗങ്ങൾ ഉപേക്ഷിച്ചു എന്ന് പറയുന്നത് കള്ളപ്രചരണം മാത്രമാണെന്നും വിജയലക്ഷ്മി കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ ഗണേഷ് കുമാറിനെതിരെ 2012-ൽ ശ്രീവിദ്യയുടെ ബന്ധുക്കൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ശ്രീവിദ്യയുടെ വിൽപത്രത്തിൽ നിർദ്ദേശിച്ച രീതിയിൽ സ്വത്തുവകകൾ ഗണേഷ് വിനിയോഗിച്ചിട്ടില്ല എന്നായിരുന്നു പ്രധാന പരാതി. ശ്രീവിദ്യയുടെ സ്വത്ത് കെ.ബി. ഗണേഷ് കുമാർ MLA അനധികൃതമായി കൈവശം വെച്ചിരിക്കുകയാണെന്ന് കാട്ടി 2015-ലും കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെങ്കിലും നടപടികളുണ്ടായില്ല. sreevidya തന്റെ 40 വർഷത്തെ കരിയറിൽ 800-ലധികം സിനിമകളിൽ അഭിനയിച്ചു. കരിയറിന്റെ അവസാന കാലത്ത് മലയാള സിനിമകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അഭിനയത്തിനു പുറമെ sreevidya ഇടയ്ക്കിടയ്ക്ക് പിന്നണി ഗായികയായും തന്റെ കഴിവ് തെളിയിച്ചു. ഭരതനാട്യം നർത്തകി കൂടിയായിരുന്നു sreevidya. എല്ലാ ഭാഷകളിലും മിക്കവാറും എല്ലാ സിനിമകളിലും അവൾ സ്വന്തം ശബ്ദമാണ് ഉപയോഗിച്ചത്. മെറ്റാസ്റ്റാറ്റിക് സ്തനാർബുദവുമായി മല്ലിട്ട് 2006-ലാണ് sreevidya മരിച്ചത്.